ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ടീച്ചർ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. അവർ കുട്ടികളുടെ മനസ്സിലും മനസ്സിലും ഒരു വിത്ത് പാകുന്നു, അത് അവരുടെ ജീവിതത്തിൽ മുഴുവൻ വളരുന്നു. ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ബന്ധം എന്തുകൊണ്ടാണ് പ്രധാനം? വിദ്യാഭ്യാസം മെച്ചപ്പെടുന്നു. ഒരു നല്ല ടീച്ചർ കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുകയും അവരുടെ പഠനം രസകരമാക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ടീച്ചറുടെ പ്രോത്സാഹനം കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുന്നു. സാമൂഹിക കഴിവുകൾ വികസിക്കുന്നു. ക്ലാസ് മുറിയിലെ ഇടപെടലുകൾ കുട്ടികളിൽ സാമൂഹിക കഴിവുകൾ വികസിപ്പിക്കുന്നു. ജീവിതത്തിനുള്ള ഒരുക്കം. ടീച്ചർമാർ കുട്ടികളെ ജീവിതത്തിനായി ഒരുക്കുന്നു. ടീച്ചർമാർക്ക് കുട്ടികളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ചില മാർഗങ്ങൾ. ഓരോ കുട്ടിയെയും വ്യക്തിഗതമായി അറിയുക. ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും ശക്തികളും ദൗർബല്യങ്ങളും മനസ്സിലാക്കുക. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ നേട്ടങ്ങളെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. കുട്ടികളെ ശ്രദ്ധിക്കുക. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുക. അവരുമായി ഒരു സുഹൃത്ത് പോലെ ഇടപെടുക. കുട്ടികൾക്ക് അവരുടെ ടീച്ചർമാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ചില മാർഗങ്ങൾ. ടീച്ചർമാരെ മാനിക്കുക. അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുക. തനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. പഠനത്തിൽ ശ്രദ്ധിക്കുക. ക്ലാസ്സിൽ ശ്രദ്ധയോടെ ഇരിക്കുക. ടീച്ചർമാരുമായി സംവദിക്കുക. അവരുമായി തുറന്ന് സംസാരിക്കുക. ഒരു നല്ല ടീച്ചർ വിദ്യാർത്ഥി ബന്ധം ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസമുണ്ടാക്കും. അത് അവരെ നല്ല മനുഷ്യരായി വളർത്താൻ സഹായിക്കുന്നു.